ദുബായിൽ ഒരു ആഡംബര ഫ്ളാറ്റും അതുപോലെ തന്നെ ഗോൾഡൻ വിസയൊക്കെ കിട്ടിയില്ലേ എന്ന് ചോദിക്കുന്നു. അതിന് സത്യാവസ്ഥ എന്ത് എന്താണെന്ന് വെച്ചാൽ, ആ, യാതൊരു തരത്തിലും ആ, സത്യമായിട്ടുള്ള ഒരു ആ, വസ്തുതാപരമായിട്ടുള്ള ഒരു കാര്യം അല്ല ഈ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന വാർത്ത. ദുബായിൽ എനിക്കൊരു ആഡംബര ഫ്ളാറ്റോ അതുപോലെ തന്നെ ഗോൾഡൻ വിസയോ ഒന്നും കിട്ടിയിട്ടില്ല. അതൊരു ഫേക്ക് ന്യൂസാണ്. അപ്പോൾ ആ കാര്യം നിങ്ങളുമായിട്ട് ആ, പങ്കുവെക്കണം എന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാനിപ്പോൾ വന്നത്. അപ്പോൾ ഒന്ന് മനസ്സിലാക്കുക, ആ, അതൊരു ഫേക്ക് ന്യൂസാണ്. ദുബായിൽ ഒരു ആഡംബര ഫ്ളാറ്റോ അതുപോലെ തന്നെ ഗോൾഡൻ വിസയോ എ- എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ഇതാണ് അതിന്റെ ഒരു സത്യാവസ്ഥ എന്ന് പറഞ്ഞു.
ഹലോ ഗൈസ്, ഞാനിപ്പോൾ വന്നിരിക്കണത് ഇപ്പോൾ അനീഷ് പറഞ്ഞിട്ടുള്ള ഈ കാര്യങ്ങളില്ലേ, അതിനെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. ആ, ചെറിയൊരു സിമ്പിളായിട്ടുള്ള കാര്യം, അതിന് എന്തിനാണ് ഇങ്ങനെ കള്ളത്തരങ്ങൾ പറഞ്ഞുണ്ടാക്കണത്, ഫേക്കായിട്ടുള്ള ന്യൂസുകൾ ഇങ്ങനെ കൊണ്ടുവരണത് ആൾക്കാർ എന്നുള്ളത് ഒന്നും മനസ്സിലാവുന്നില്ല. വെറുതെ ആ, അവനവന്റെ പേഴ്സണലായിട്ടുള്ള മോട്ടീവിന് വേണ്ടിയിട്ട് ഒരാൾക്ക് ഇന്നത് കിട്ടി, ആ, ആഡംബര ഫ്ലാറ്റ് കിട്ടി, ഗോൾഡൻ വിസ കിട്ടി, ഇങ്ങനെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും ഒക്കെ. അതുകൊണ്ട് തന്നെ സത്യം തുറന്ന് പറഞ്ഞ് അനീഷ് ആ, വന്നിട്ട് സത്യം നമ്മളോടൊക്കെ തുറന്ന് പറഞ്ഞിരിക്കുകയാണ്.